ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിലും ഇൻട്രോയും കണ്ടിട്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും നമ്മളൊരു stitching വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ സ്ലീവിൽ ചെയ്യുന്ന ഒരു മോഡലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ ഭയങ്കര ഹെവി ആയിട്ട് തോന്നും, ഭയങ്കര ടഫായിട്ടാണ് നമുക്ക് അതിൻ്റെ ഒരു stitching കാര്യങ്ങളൊക്കെ എങ്കിൽ നിങ്ങൾക്ക് തോന്നുമെങ്കിലും അത് ഭയങ്കര simple നമുക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട് ഈ വീഡിയോയിലൂടെ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ ക്ലിയർ ആയിട്ട് എല്ലാം ഫുള്ളായിട്ട് ഒന്ന് കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പെട്ടെന്ന് തന്നെ പോകാം, കൂടുതൽ കാര്യങ്ങളൊന്നും സംസാരിക്കുന്നില്ല. അപ്പോൾ നമ്മൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്ത് വെച്ചിരുന്ന ഒരു സ്ലീവിൻ്റെ ഒരു പാറ്റേൺ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഫുൾ പാറ്റേൺ തന്നെ ഉണ്ട്, ഒരു സൈഡ് മാത്രമല്ല ടു സൈഡ് നമ്മളുണ്ട് കേട്ടോ. ബാക്കും ഫ്രണ്ടും ആയിട്ടുള്ള നമ്മുടെ സ്ലീവിൻ്റെ ഒരു പാറ്റേൺ നമ്മൾ ഓൾറെഡി നമ്മുടെ കയ്യിലുണ്ട്. അതിനുശേഷം നമ്മൾ ക്ലോത്ത് ഒന്ന് എടുത്തതിന് ശേഷം ഒരു ഫോൾഡ് ചെയ്യുക. നമ്മൾ ഒറ്റ സ്ലീവാണ് നമ്മൾ ക്ലിയറായിട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒരു സ്ലീവ് ആദ്യം വെട്ടി കാണിക്കുന്നത്. അപ്പോൾ ഒരു സ്ലീവിൻ്റെ കാര്യങ്ങളാണ് നമ്മൾ ഡീറ്റെയിൽ കാണിക്കുന്നത്. ആദ്യം ഇത് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒരു ഫോൾഡ് ചെയ്തതിന് ശേഷം ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ആ ഒരു ഫോൾഡിങ് ഭാഗത്ത് നിന്ന് ഒരു 1.5 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. 1.5 ഇഞ്ച് നമ്മളൊന്ന് മാർക്ക് ചെയ്തിട്ട് സ്കെയിൽ വെച്ചിട്ടൊന്ന് സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം 1 ഇഞ്ച് വീതിയിൽ നമ്മൾ 1 ഇഞ്ച് ഇതിൽ ഒന്നും കൂടിയിട്ട് അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ സെയിം ആയിട്ട് തന്നെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഒരു ലൈനിട്ട് വരയ്ക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ നമ്മുടെ പാറ്റേൺ ആ ഒരു സെക്കൻഡ് ലൈൻ ഇട്ടതിൻ്റെ ചേർത്ത് ആ സെക്കൻഡ് ലൈൻ ഇട്ടതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ താഴെ നമ്മുടെ ബോട്ടം, നമ്മുടെ സ്ലീവിൻ്റെ ബോട്ടം ഭാഗം കറക്റ്റായിട്ടൊന്ന് ലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്കെയിൽ വെച്ച് തന്നെ മാർക്ക് ചെയ്യാൻ ശ്രമിക്കാം. പിന്നെ നമ്മുടെ ആം ഹോളിൻ്റെ ഭാഗം നമ്മൾ സെയിം ആയിട്ട് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പാറ്റേണിൽ നമ്മൾ സീം അലവൻസ് വിട്ടിട്ടുണ്ട്, അതായത് മേൽഭാഗത്തും സൈഡുമായിട്ട് നമ്മൾ വിട്ട് കൊടുത്തിട്ടുണ്ട്. താഴെ മാത്രം നമ്മൾ എക്സ്ട്രാ മാർക്ക് ചെയ്യണം കേട്ടോ. അതാണ് നമ്മൾ ഓരോ മോഡലിനനുസരിച്ച് നമുക്ക് മാർക്കിംഗ് സീം അലവൻസ് താഴെ വിടേണ്ടി വരും. അതുപോലെ തന്നെ ഞാനൊരു മടക്കാനുള്ള ഒരു വീതിക്ക് വേണ്ടിയിട്ട് ഒരു ഇഞ്ച് വീതിയിൽ ഞാനൊന്ന് മാർക്ക് ചെയ്തിട്ട് സീം അലവൻസ് ഒന്ന് വിട്ട് കൊടുക്കുന്നുണ്ട് ബോട്ടം ഭാഗം കേട്ടോ. ഇതാണ് നമ്മൾ ടോട്ടൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ മാർക്ക് ചെയ്ത ഭാഗങ്ങൾ ഒന്നും കൂടി ഞാൻ ക്ലിയറായി പറഞ്ഞുതരാം. ഇത് വന്നിട്ട് ബോട്ടം ഭാഗത്ത് സീം അലവൻസ് ആണ്. ഇത് നമ്മുടെ പാറ്റേൺ കറക്റ്റായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് 1.5 ഇഞ്ച് വീതിയിലൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ 1 ഇഞ്ച് വീതിയിൽ നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പാറ്റേൺ കറക്റ്റായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ നമ്മൾ ആം ഹോൾ ഭാഗത്ത് നമ്മൾ കറക്റ്റായിട്ട് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. സൈഡ് ഭാഗത്ത് നമ്മൾ അതുപോലെ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. നമ്മൾ സൈഡ് വന്നിട്ട് നമുക്ക് പാറ്റേണിൽ തന്നെ നമ്മൾ സീം അലവൻസ് വിട്ടിട്ടുണ്ട് കേട്ടോ.
നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കട്ടിംഗ് ആണ്. അപ്പോൾ നമ്മൾ മാർക്ക് ചെയ്ത ഭാഗങ്ങൾ വെച്ചിട്ട് തന്നെ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ ആം ഹോളിൻ്റെ ആ ഭാഗത്ത് അങ്ങനെ കറക്റ്റായിട്ട് വെട്ടി കൊടുക്കുന്നുണ്ട്. നമ്മൾ കറക്റ്റായിട്ട് സമാധാനത്തിൽ പാറ്റേൺ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് വെച്ചിട്ട് വെട്ടാൻ കിട്ടുന്നില്ല. പിന്നെ നമ്മളൊന്ന് കറക്റ്റായിട്ട് എല്ലാം ഒന്ന് വെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ.
ഇതാണ് നമ്മുടെ
അതിനുശേഷം നമ്മൾ 1.5 ഇഞ്ചിൻ്റെയൊക്കെ ഒരു ലൈൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അതൊക്കെ ഒരു നോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മൾ ഒരു സൈഡാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അപ്പുറത്തെ സൈഡും ആ സെയിം മാർക്ക് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ താഴെ മേലെയായിട്ട് ഇതുപോലെ നോട്ട് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ.
ഇനി ഇതിന്റെ സെൻറ്റർ. പിന്നെ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ നമുക്ക് രണ്ടാക്കി വെട്ടാം.
സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗം വന്നിട്ട് ക്ലോസ്ഡ് ആണ്. നമ്മളത് കട്ട് ചെയ്തൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇതാണ് നമ്മുടെ ഫൈനൽ
നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്ലീവിൻ്റെ ആം ഹോളിൻ്റെ സ്റ്റാർട്ടിങ് തൊട്ടിട്ട് നമ്മൾ 1.5 ഇഞ്ച് ഒരു ഗ്യാപ്പ് ഇട്ടിട്ടൊരു ബോക്സ് വന്നിട്ടുണ്ടായിരുന്നില്ലേ, ആ ഭാഗത്തായിട്ട് നമ്മൾ ഇതുപോലെ 1.5 ഇഞ്ച് ഗ്യാപ്പിൽ നമ്മളിങ്ങനെ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് താഴെ വരയ്ക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. താഴെ എത്തുമ്പോൾ ചിലപ്പോൾ 1 ഇഞ്ചൊക്കെ ഉണ്ടാവുള്ളൂ, അത് സാരമില്ല. നമ്മൾ അത് വരുന്ന രീതിയിൽ സ്റ്റാർട്ടിങ് മേൽ തൊട്ട്, അതായത് നമ്മുടെ ബോഡീൻ്റെ ആം ഹോൾ വരുന്ന ആ മേലെ തൊട്ടിട്ട് നമ്മളൊന്ന് 1.5 ഇഞ്ച് 1.5 ഇഞ്ച് താഴോട്ടേക്കായിട്ട് മാർക്ക് ചെയ്ത് വരിക. താഴെന്നും ഒരിക്കലും മേലോട്ടേക്ക് പോകരുത്, മേലെന്ന് വേണം താഴോട്ടേക്ക് വരാൻ കേട്ടോ. അപ്പോൾ ഇതുപോലൊരു ബോക്സായിട്ട് നമ്മളൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഈ നമ്മൾ ഓരോ ലൈൻ ഇട്ട് കൊടുത്തിട്ടില്ല, ആ ഓരോ ലൈന് നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും. ഇതുപോലെ നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്, മനസ്സിലാവുന്നുണ്ടോ? ഇതുപോലൊന്ന് എല്ലാതും ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് stitching ആണ്. ഇതാണ് ഇതിൻ്റെ റോങ് സൈഡ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം വരച്ച ഭാഗം അപ്പുറത്തൊരു പീസും കൂടി ഉണ്ടല്ലോ, അതിൻ്റെ റോങ് കൂടിയിട്ട് ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഡൗട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതാണ് ഇതിൻ്റെ റൈറ്റ് സൈഡ് കേട്ടോ. അപ്പോൾ നമ്മൾ റൈറ്റ് സൈഡിലാണ് നമ്മൾ stitching സ്റ്റാർട്ട് ചെയ്യണത്. പൊതുവെ നമ്മൾ stitching വരുന്നത് റോങ് സൈഡായിരിക്കും. ഇതിൽ വന്നിട്ട് നമ്മൾ റൈറ്റ് സൈഡാണ് എടുക്കുന്നത്. ഇപ്പം ഞാൻ വെച്ചിരിക്കുന്നത് റൈറ്റ് സൈഡാണ് ഫേസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ റൈറ്റ് സൈഡാണ് ഞാൻ ഇതുപോലെ ഇത് കണ്ടോ, ഈ ഒരു കോൺ ഷേപ്പിൽ ഞാനൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ടോ. ഇത് റൈറ്റ് സൈഡിലാണ് നമ്മൾ അടിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ സൂക്ഷിച്ച് നിങ്ങൾക്ക് ക്ലിയറായിട്ട് മനസ്സിലാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ എല്ലാ ബോക്സ് പോലെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അത് എല്ലാതും ഇതുപോലെ ഒന്ന് മടക്കി മടക്കിയിട്ട് സമാധാനത്തിൽ സൂക്ഷിച്ച് ഒന്ന് മടക്കി കൊടുക്കുക കേട്ടോ. ഒരു ഭാഗത്ത് ഇങ്ങനെ മടക്കി, പിന്നെ ഒരു സൈഡിൽ നിന്ന് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്ത് ഇങ്ങനെ അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം ഒന്ന് അടിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. നമ്മളെന്തെങ്കിലും മെല്ലെ പതുക്കെ വിരലൊക്കെ ചേർത്തി പിടിച്ചുകൊണ്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഞാനത് ക്ലോസ് ആയിട്ടൊന്ന് കാണിച്ചു തരാം. അതായത് ഈ ഒരു ബോക്സ് പോലുള്ളത് ഒന്ന് വട്ട് താഴോട്ടേക്ക് ഇങ്ങനെ മടക്കി ഒന്ന് മേലോട്ടേക്ക് ഇങ്ങനെ മടക്കി കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു കോൺ ഷേപ്പിൽ കിട്ടും. ആ ഒരു ഭാഗം നമ്മളൊന്ന് ക്ലോസ് ചെയ്ത് പിടിച്ചു കൊണ്ടിട്ട് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. വീഡിയോയിൽ കാണാൻ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഫുള്ളായിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ റോങ് സൈഡ്. നമ്മൾ റൈറ്റ് സൈഡിലേക്കാണ് നമ്മളിതുപോലെ അടിച്ചെടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ സെക്കൻഡായിട്ട് 1 ഇഞ്ച് വിട്ടിട്ട് നമ്മളൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, ഒരു ലൈനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അതുപോലെ അതിൻ്റെ അടയാളം അറിയാൻ വേണ്ടിയിട്ട് നമ്മളൊരു നോട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, ആ നോട്ട് താഴെയും മേലെയും നോട്ടുകൾ ചേർത്തി പിടിച്ചിട്ട്, അതായത് റൈറ്റ് സൈഡിൽ തന്നെയാണ് നമ്മളത് അടിക്കുന്നത് കേട്ടോ. അതിന്ന് ഇങ്ങനെ ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് അപ്പുറത്തേക്ക് ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് അതിൻ്റെ അരികിൽ കൂടെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ ലാസ്റ്റായിട്ട് കാണുമ്പോൾ കറക്റ്റ് ഫിനിഷിംഗ് ആയിട്ട് ആ ഒരു നമ്മൾ കോൺ ഇങ്ങനെ മടക്കി കൊടുത്തിട്ടുണ്ടല്ലോ, അത് കറക്റ്റായിട്ട് ഇങ്ങനെ വൃത്തിയിലിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ.
ഇതിൻ്റെ ഈ ഒരു താഴ്ഭാഗം.
അടുത്തത് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ ഭാഗം നമുക്കൊന്ന് അടിച്ചു കൊടുക്കാനുണ്ട്, അരികെ ഒന്ന് അടിച്ചു കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഓൾറെഡി അതൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് വന്നിട്ട് നമ്മൾ അടിക്കുമ്പോൾ റോങ് സൈഡ് വെച്ചിട്ടാണ് അടിക്കുന്നത്. ഓക്കെ, റോങ് സൈഡിലാണ് നമ്മൾ അടിച്ചെടുക്കുന്നത്. ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക കേട്ടോ. പിന്നെ ഈ ഒരു സെൻറ്ററിൻ്റെ ആ ഒരു ഭാഗം എത്തുമ്പോൾ ആ ഒരു കോൺ ഷേപ്പിൽ അത് കറക്റ്റ് ഷേപ്പിലേക്ക് വരുന്ന രീതിയിലേക്ക് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ഷേപ്പ് പോകാതെ തന്നെ കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഇപ്പുറത്തെ സൈഡും സെയിം ആയിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഫുൾ stitching കഴിഞ്ഞതിന് ശേഷം നമ്മളൊന്ന് അയൺ ചെയ്ത് കൊടുത്ത് തന്നെ കറക്റ്റായിട്ട് നീറ്റായിട്ട് ഫിനിഷിംഗ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ നമ്മൾ നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ബീഡ്സ് എടുക്കുക. നമുക്ക് സിൽവർ വേണമെങ്കിൽ എടുക്കാം, ഗോൾഡ് ഉണ്ടെങ്കിൽ ഗോൾഡ് എടുക്കാം കേട്ടോ. ഇതെന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു കോൺ ഷേപ്പിൽ അടിച്ചിട്ടില്ല, അതിൻ്റെ സെൻറ്റർ അതിൻ്റെ ഒരു എൻഡ് ഭാഗം ഉണ്ടല്ലോ, ആ ഒരു കോണായിട്ട് നിൽക്കണ എൻഡ്, ആ എൻഡിലേക്ക് നമ്മൾ സൂചി കൊണ്ട് കുത്തിയെടുക്കാം. ഇതിൽ വന്നിട്ട് ഞാനൊരു 4 ലൈനായിട്ടുള്ള ത്രെഡാണ് കോർത്തിരിക്കുന്നത് സൂചിയിൽ. അപ്പോൾ കുറച്ചും കൂടി നമുക്ക് തിക്കായിട്ട് നിൽക്കുകയും ചെയ്യും, സ്ട്രോങ് ആയി നിൽക്കുകയും ചെയ്യും നമ്മൾ തുന്നുമ്പോൾ. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ എൻഡിൽ കുത്തിയിട്ട് അടിഭാഗത്ത് നിന്ന് റോങ് സൈഡിൽ നിന്ന് അടിയിൽ നിന്ന് നമ്മൾ കുത്തിയെടുത്ത് റൈറ്റ് സൈഡിലേക്ക് വരണം. എന്നിട്ട് വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. എന്നിട്ട് നമ്മൾ ബീഡ്സ് കോർത്തതിന് ശേഷം അടുത്തത് വന്നിട്ട് നമ്മൾ വേറൊരു പീസ് ഉണ്ടല്ലോ, അതിൽ വന്നിട്ട് നമ്മൾ റൈറ്റ് സൈഡിൽ നിന്ന് റോങ് സൈഡിലേക്കാണ് കുത്തിയെടുക്കുന്നത് കേട്ടോ. താഴോട്ടേക്ക് ഉള്ളിലോട്ട് കുത്തിയെടുക്കണം. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവും, ഞാൻ പറയുന്നതിനെക്കാട്ടിലും വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും കേട്ടോ. ഇതുപോലെ ഒന്ന് തുന്നി കൊടുക്കുക. ഇതൊന്ന് രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് കറക്റ്റായിട്ടൊന്ന് തുന്നിയെടുത്ത് കഴിഞ്ഞാൽ തന്നെ കറക്റ്റ് സ്ട്രോങ് ആയി നിൽക്കും കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാ ഇതുപോലത്തെ കോൺ ഷേപ്പുകളും നമുക്കിതുപോലെ ബീഡ്സ് വെച്ചിട്ടൊന്ന് തുന്നി കൊടുക്കാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇനിയും വേണമെന്നുണ്ടെങ്കിൽ ഈ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ ഡൗട്ട്സോ കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.